ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ട് HAL നിർമ്മിക്കുന്ന തേജസ് MK-1A യുദ്ധവിമാനങ്ങൾ, അത് ഏതാണ്ട് 87ഓളം ആവശ്യപ്പെട്ടിരിക്കുകയാണ് വ്യോമസേന നേരത്തെ തന്നെ. അതിന്റെ ചില ഡെലിവറികളൊക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ നടക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ചില വിമാനങ്ങൾ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പറന്നുയരുകയുണ്ടായി. ഇതിൽ യഥാർത്ഥത്തില് വ്യോമസേനയ്ക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു അതൃപ്തി ഉണ്ടെന്നാണ് നമുക്ക് പല റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതായത് MK-1Aയുടെ നിർമ്മാണത്തിൽ വ്യോമസേനയ്ക്ക്, ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വല്ലാത്ത രീതിയിലുള്ള അതൃപ്തി. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനുള്ള കാരണം? തദ്ദേശീയമായിട്ടുള്ള ചില എലിമെന്റ്സ് ഈ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിൽ HAL ഉപയോഗിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ വ്യോമസേന ഉന്നയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെയാണോ കാരണം?
ഇന്ത്യയുടെ പൂർണ്ണമായിട്ടും തദ്ദേശീയമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ യുദ്ധവിമാനമെന്ന്, ആധുനിക കാലത്തെ ആദ്യത്തെ യുദ്ധവിമാനമെന്ന് പറയാവുന്ന തേജസ് MK-1Aയുടെ രണ്ട് വിമാനങ്ങൾ ഈ അടുത്ത ദിവസം പറന്നുയർന്നു. അത് വീക്ഷിക്കാനായിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രി, അതുപോലെ വ്യോമസേനാ മേധാവി, അങ്ങനെ ഉയർന്ന വ്യോമസേനയുടെ ഉയർന്ന ഉദ്യോഗസ്ഥര്, HALിൻ്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ സുനില്, അവരെല്ലാം എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്, ഞാൻ പ്രത്യേകിച്ച് അത് എടുത്തു പറയുന്നത് സീ ന്യൂസാണ്. ആ വാർത്തകൾ സൂചിപ്പിക്കുന്ന പ്രകാരം വ്യോമസേനയ്ക്ക് പല കാര്യങ്ങളിലും HALിൻ്റെ ഈ തേജസ് വിമാനത്തോട് അതൃപ്തിയുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഡിലേ ആണ്. അതായത് ഈ വിമാനങ്ങൾ കൈമാറാനുള്ള കാലതാമസം ശരിക്കും 2 വർഷത്തിലധികം ഡിലേ ഇപ്പോൾ തന്നെ ആയിക്കഴിഞ്ഞു. അത് ഒരു കാരണം. രണ്ടാമത്തേത്, ഈ വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന എയ്സ റഡാറുകൾ, അതായത് active electronically scanned array radar എന്ന് പറയുന്ന ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ സ്കാൻ ചെയ്യാനും നിരവധി പിന്നെ കേന്ദ്രങ്ങളെ പിന്നെ എൻഗേജ് ചെയ്യാനും, അതായത് അവയെ നേരിടാനും ആയിട്ട് അല്ലെങ്കിൽ മിസൈൽ അയക്കാനും ഒക്കെയുള്ള ശേഷിയുള്ള റഡാറുകളാണ് എയ്സ റഡാർ. ആ എയ്സ റഡാർ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതല്ല, വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്തതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്നുള്ള ഒരു വസ്തുത. അതുപോലെ തന്നെ ഈ തദ്ദേശീയമായിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുണ്ട്, അതല്ല ഉപയോഗിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള പല പൊതു കാരണങ്ങളാണ് വ്യോമസേനയുടെ അതൃപ്തിക്ക് പിന്നിൽ എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്താണ് അവരുടെ പ്രതികരണമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും നമ്മൾ ഈ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് തദ്ദേശീയമായ നിർമ്മിക്കുന്ന ഈ വിമാനം നിർമ്മാണത്തിനെതിരായിട്ടല്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യ സ്വന്തമായിട്ട് തന്നെ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയും ആ വിമാനം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സപ്ലൈ ചെയിൻ, അതായത് കോമ്പണൻസ് നിർമ്മിക്കുന്ന, ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ ഇന്ത്യയിൽ ഉയർന്നു വരികയും ചെയ്യണം. കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗം തന്നെ പരിഹരിക്കപ്പെടണം. ഇതാണ് നമ്മുടെ ചർച്ചയുടെ ഒരു മുഖ്യ ഊന്നൽ. പക്ഷെ അതേസമയം തന്നെ HALന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് വെളിമിണ്ടരുത് എന്നുള്ള അഭിപ്രായം, എന്നുള്ള ഒരു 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 ചിന്താ രീതിയോട് ഒട്ടും തന്നെ യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആര് തെറ്റ് ചെയ്താലും അത് പറയുക തന്നെ വേണം, അല്ലാതെ അത് മൂടി വെക്കരുത്. മൂടി വെക്കുന്നതാണ് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എല്ലാം നാശത്തിന് കാരണം. പിന്നെ മറ്റൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ മേഖലയിലേക്ക് ഇപ്പോൾ ചില സ്വകാര്യ കമ്പനികൾ, അതായത് അദാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്പനിയുണ്ട്, ടാറ്റയുടെ കമ്പനിയുണ്ട്, ഭാരത് ഫോർജിന്റെ ഒരു കമ്പനി വരുന്നു. അപ്പൊ ഈ കമ്പനികളൊക്കെ തന്നെ മുന്നോട്ട് വന്ന് HALുമായി മത്സരിക്കാനുള്ള അനുവാദം അവർക്ക് കൊടുത്തേ പറ്റൂ. ഇങ്ങനെ ഒരു ആരോഗ്യകരമായ ഒരു വിമാന നിർമ്മാണ എക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥ സ്വകാര്യ മേഖലയും പൊതുമേഖലയും ഉൾപ്പെടുന്നത് ഇന്ത്യയിൽ രൂപപ്പെടണം. എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റൂ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഓരോ വിഷയങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം, ആ കാരണങ്ങളിലേക്ക്. എന്തുകൊണ്ടാണ് വ്യോമസേനയുടെ ആദ്യത്തെ കാരണം ഞാൻ പറഞ്ഞത് അത് കാലതാമസമാണ്. 2024 മേയിൽ ഈ വിമാനം, അതായത് തേജസ് MK-1A 2024 Indian വ്യോമസേനയ്ക്ക് കൈമാറാമെന്നുള്ള കരാറാണ് HAL Indian വ്യോമസേനയുമായിട്ട് ഒപ്പിട്ടത്. പക്ഷെ അവർക്കതിന് കഴിഞ്ഞില്ല. ഇതിപ്പോൾ 2026 മാർച്ച്, അപ്പോൾ പോലും അവർക്ക് എത്ര വിമാനം കൈമാറാൻ പറ്റും? ഒരു വർഷം തുടക്കത്തിൽ ആദ്യം 24 വിമാനങ്ങൾ, പിന്നീട് ക്ഷമിക്കണം, 12 വിമാനങ്ങൾ, പിന്നീട് 24 അത് വർദ്ധിപ്പിക്കുന്നത് അതിൻ്റെ അടുത്ത കൊല്ലം. മൂന്നാമത്തെ കൊല്ലം അത് 30 വർദ്ധിപ്പിക്കും ഒരു വർഷം. ഇങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യത്തെ ഒരു പദ്ധതിയുടെ ഒരു മുന്നോട്ടുള്ള ഒരു വിഭാവനം ചെയ്തത്. പക്ഷേ അതൊക്കെ പോയിട്ട് ഇപ്പോ ഈ 2026 ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് 6 വിമാനങ്ങൾ കൊടുക്കുമെന്നാണ്. അത് തന്നെ നടക്കുമോ എന്നുള്ളത് സംശയമുണ്ട്. 2 വിമാനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും സജ്ജമായി കഴിഞ്ഞു, ആയുധങ്ങളൊക്കെ ഘടിപ്പിച്ചു കഴിഞ്ഞു. ഇനി അപ്പോൾ 4 വിമാനങ്ങളൂടെ വേണം. 5 വിമാനങ്ങളുടെ എഞ്ചിൻ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതായത് ഈ 6 വിമാനത്തിന്റെ 6ാമത്തെ എഞ്ചിൻ ഇനി വരേണ്ടിയിരിക്കുന്നു. പക്ഷെ ആദ്യമൊക്കെ നമ്മളോട് HAL പറഞ്ഞിരുന്നത് ഈ അമേരിക്കയുടെ GE engine സപ്ലൈ ചെയ്യുന്നതിലുള്ള കാലതാമസം മാത്രമാണ് 12ഓ 13ഓ വിമാനങ്ങൾ ഇപ്പോൾ തന്നെ റെഡിയായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ കാലതാമസത്തിന്റെ കാരണം അത് മാത്രമല്ല. ഞാൻ ആദ്യം പറഞ്ഞ വിമാനത്തിന്റെ അനുബന്ധ ഘടകങ്ങളായിട്ടുള്ള എയ്സ റഡാറ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം, അതുപോലെ ഏവിയോണിക്സ് എന്ന് പറയുന്ന പിന്നെ ഒരു ഭാഗത്തിന്റെ ഇന്റഗ്രേഷൻ, വിമാനവുമായിട്ട് അത് ഘടിപ്പിക്കാനുള്ളതിൽ വരുന്ന കാലതാമസം, ഇങ്ങനെ പല വിഷയങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എഞ്ചിൻ മാത്രമല്ല വിഷയം. അപ്പം ഇതിന്റെ ഒരു ചരിത്രം ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് ഇതിന്റെ ഇനീഷ്യൽ ഓപ്പറേഷൻ ക്ലിയറൻസ് എന്ന് പറയുന്ന വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ്, അത് പ്രാഥമികമായിട്ട് അത് ആകാശത്തേക്ക് പറന്നുയരുമെന്നും അതുപോലെ അത് പിന്നെ അത്യാവശ്യം വ്യോമാഭ്യാസ പ്രകടനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള അത്തരം കുറച്ച് വിമാനങ്ങൾ, അത് 20 വിമാനങ്ങൾ ആദ്യം നിർമ്മിക്കുക, അതായിരുന്നു ആദ്യത്തെ ഒരു പിന്നെ പദ്ധതി. അത് മാർച്ച് 2006-നാണ് ആ വിമാനങ്ങൾ വാങ്ങാനായിട്ട് വ്യോമസേന HAL കരാർ ഒപ്പിടുന്നത്. 20 വിമാനങ്ങൾ 2011-ഓടുകൂടി കൊടുക്കണമെന്നായിരുന്നു. പക്ഷെ അവിടെയും കാലതാമസം ഉണ്ടായി. പിന്നീട് 2010-ൽ ഫൈനൽ ഓപ്പറേഷൻ ക്ലിയറൻസിലുള്ള അടുത്ത 20 വിമാനങ്ങൾ, അതായത് ഫൈനൽ ഓപ്പറേഷൻ ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് പല ആയുധങ്ങളും ഘടിപ്പിച്ച് അത്യാവശ്യം നമ്മുടെ ഒരു പട്രോളിങ്ങിനും അങ്ങനെയൊക്കെയുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാൻ അതിന് പ്രാപ്തിയില്ല, പക്ഷേ അത്യാവശ്യം ഒരു പട്രോളിങ്ങിനോ അല്ലെങ്കിൽ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളിലോ അങ്ങനെയൊക്കെ പങ്കെടുക്കാൻ ശേഷിയുള്ള 20 വിമാനങ്ങൾ 2016-ഓടുകൂടി കൊടുക്കണമെന്നാണ്. അങ്ങനെ ഇനിഷ്യൽ ഓപ്പറേഷൻ ക്ലിയറൻസിലെ പെട്ട 20 വിമാനങ്ങളും FOC final operation ക്ലിയറൻസിലെ പെട്ട 20 വിമാനങ്ങളും രണ്ടും കൂടി 40 വിമാനങ്ങൾ 2016 ആകുമ്പോഴേക്കും വ്യോമസേനയ്ക്ക് കൊടുക്കണമെന്നായിരുന്നു. 40 ഇതുവരെ കൊടുത്തിട്ടില്ല, 38 വിമാനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ തന്നെ പ്രതിസന്ധികളുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ MK-1 പൂർണ്ണമായിട്ടും യുദ്ധസന്നദ്ധമായ വിമാനങ്ങൾ, അതില് പിന്നെ ഇസ്രായേലിന്റെ എൽറ്റ എന്ന് പറയുന്ന പിന്നെ ഐസ റഡാറാണ്, ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറാണ് ഇപ്പോൾ ഘടിപ്പിച്ചിരിക്കുന്നത്, എൽറ്റ 2052. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ വിഭാവനം ചെയ്യുന്നത് DRDO നിർമ്മിച്ച ഉത്തം എന്ന active electronically scanned array radar, AESA radar ഘടിപ്പിക്കണമെന്നാണ്. പക്ഷെ അത് എന്തായാലും ആദ്യത്തെ ഒരു 25 തൊട്ട് 40 വിമാനങ്ങളിൽ വരെ ഉത്തം റഡാർ ഘടിപ്പിക്കാൻ പറ്റുമെന്നുള്ള തോന്നല് ഇപ്പോൾ ആർക്കുമില്ല. അതിൽ വ്യോമസേന ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഇസ്രായേൽ നിർമ്മിത റഡാറിനേക്കാൾ പെർഫോമൻസ് വൈസ് 25% ബെറ്റർ ആണ് നമ്മുടെ ഉത്തം റഡാർ എന്നാണ് പൊതുവെയുള്ള പിന്നെ എന്താണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായം. അപ്പോ അതൊരു കല്ലുകടി തന്നെയാണ്. എന്തുകൊണ്ടാണ് പിന്നെ ഈ റഡാർ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിൽ HALന് പിന്നെ ബുദ്ധിമുട്ടുണ്ടായത്? HAL ആദ്യം പറഞ്ഞിരുന്നത് ഈ ഉത്തം റഡാറിന്റെ സർട്ടിഫിക്കേഷൻസും ക്ലിയറൻസും ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ്. പിന്നീട് ആ സർട്ടിഫിക്കേഷൻ എല്ലാം കിട്ടിയെന്നും ക്ലിയറൻസ് കിട്ടിയെന്നും DRDO അറിയിച്ചു. പക്ഷേ എന്തുകൊണ്ടോ നമുക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരുപാട് സംശയങ്ങൾക്ക് മറുപടി ഇല്ലാത്ത, പൊതുവിടത്തിൽ മറുപടി ലഭ്യമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ അതങ്ങനെ നിൽക്കുന്നു. ഇനി അടുത്ത ഒരു കാര്യം പിന്നെ ഈ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ്. ആധുനിക വിമാനങ്ങളെ സംബന്ധിച്ച് ഇലക്ട്രോണിക്സ് വാർഫെയർ സ്യൂട്ട് എന്ന് പറയുന്നത് പരമപ്രധാനമാണ്. അത് നട്ടെല്ല് പോലാണ്. കാരണം എതിരാളികളുടെ BVR മിസൈലുകൾ, ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളെ ജാം ചെയ്യുക, അതുപോലെ തന്നെ എതിരാളിയുടെ സിഗ്നലുകളെ മുഴുവൻ ജാം ചെയ്യുക, എതിർ വിമാനങ്ങളെ സ്പൂഫിംഗ് എന്ന് പറയുന്ന വഴിതെറ്റിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇലക്ട്രോണിക്സ് വാർഫെയറിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അങ്കദ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ ആ മൊത്തത്തിലുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടിന് പറയുന്നത് സ്വാതി രക്ഷാകവച് എന്നാണ്. ആ രക്ഷാകവച് ദൗർഭാഗ്യവശാൽ ഗ്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞ പല തദ്ദേശീയമായിട്ട് നിർമ്മിച്ച പല ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഒന്നും, അതുപോലെ തന്നെ എയ്സാ റഡാർ, ഇതൊന്നും തന്നെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ HALന് കഴിഞ്ഞിട്ടില്ല. അത് തീർച്ചയായിട്ടും അതൊരു ഒരുപാട് അത് പരാതികൾ ഉയർത്തുന്ന ഒരു മേഖലയാണ്. അത് നമുക്ക് HAL ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ആദ്യമായിട്ടൊന്നും ചെയ്തെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആദ്യം ചെയ്താലും അവസാനം ചെയ്താലും അതിൻ്റെ ഗുണമേന്മ ഒരു കാര്യത്തിൽ, അതിൻ്റെ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. കാരണം വിമാനം എയർവർത്തി ആയാൽ മാത്രം പോരാ, വാർവർത്തിയാവണം. അതാണ് അതിൻ്റെ പ്രാധാന്യം. കാരണം ഈ വിമാനം പാകിസ്ഥാനെതിരെ നമ്മൾ യുദ്ധത്തിന് പോകേണ്ടതാണ്. വളരെ വേഗത്തിൽ അടുത്ത ഓപ്പറേഷൻ സിന്ദൂർ 2 വരാൻ പോവുകയാണ്. ചൈനയുടെ PL-15, PL-17 ഉൾപ്പെടെയുള്ള, അതുപോലെ അമേരിക്കയുടെ ആമ്രാം മിസൈലുകൾ, ഇതെല്ലാം പാകിസ്ഥാന്റെ കൈവശമുണ്ട്. അങ്ങനെയുള്ള മിസൈലുകൾക്ക് വെറുതെ പോയിട്ട് മിസൈലുകളുടെ മുമ്പിൽ ഇരയാകാനുള്ളതല്ല തേജസ് വിമാനങ്ങൾ. ലോകത്തിന്റെ മുമ്പിൽ നാണം കെടാൻ വെറുതെ ആകാശത്തോട്ട് പറക്കാനല്ല ഒരു വിമാനം ഉണ്ടാക്കുക. അത് നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിലും അവസാനമായിട്ടാണെങ്കിലും നിങ്ങളുടെ ക്വാളിറ്റി ഉയർത്തിയേ പറ്റൂ. അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലുള്ള കമ്പനികൾ ഈ മേഖലയിലോട്ട് കടന്നു വരണം, വന്നേ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഡ്രോൺ ഉണ്ടാക്കാൻ, അതായത് medium altitude long endurance male drone Tapas, അതുപോലെ ആർച്ചർ, ഈ രണ്ടെണ്ണം ഉണ്ടാക്കുന്നതിലും DRDO പരാജയപ്പെട്ടു. ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങളാണെങ്കിലും ഡിപ്പാർട്ട്മെന്റുകളുടെ ഒക്കെ ആണെങ്കിലും അവസ്ഥ ഇതാണ്. പക്ഷേ അദാനി സിസ്റ്റംസ് ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചാണെങ്കിലും അദാനി എൽബിറ്റ് എന്നുള്ള കമ്പനി അവര് ദൃഷ്ടി 10 ഇപ്പോൾ ഇന്ത്യയിൽ പേരിട്ടിരിക്കുന്ന ഒരു മെയിൽ ഡ്രോൺ അവർ വളരെ വിജയകരമായിട്ട് നിർമ്മിച്ച് അതിപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാണ്. അതുപോലെ പല കമ്പനികളും ഇപ്പോൾ സ്വന്തമായിട്ട് ഇന്ത്യയിൽ സ്വകാര്യ കമ്പനികൾ ഇപ്പോൾ ഫ്ലൈയിങ് വെഡ്ജ് ബാംഗ്ലൂരിലുള്ള, അല്ലെങ്കിൽ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്, അങ്ങനെ അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പൂനെ ബേസ്ഡ് ആയിട്ടുള്ള സോളാർ ഡിഫൻസ് സിസ്റ്റംസ്, അങ്ങനെ ഒരുപാട് സ്വകാര്യ കമ്പനികൾ തദ്ദേശീയമായിട്ട് തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഈക്വൽ പരിഗണന വ്യോമസേന ഇനി കൊടുക്കാൻ നിർബന്ധിതമാകും. എന്തായാലും ശരി, ഈ രീതിയിൽ സർക്കാർ കാര്യം മുറ പോലെ എന്നുള്ള അവസ്ഥയിൽ HAL ഇനി മുന്നോട്ട് പോയാൽ HAL പതുക്കെ പതുക്കെ പിറകോട്ട് പിറകോട്ട് പോകും. ആമ്പിള്ളാരുടെ കമ്പനികൾ, പിന്നെ അദാനി മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകൾ പോലും പല മേഖലയിലും അവരുടെ കഴിവുകൾ ഇന്ത്യയിൽ തെളിയിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഈ സർക്കാർ ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവർക്കും തുല്യ പരിഗണനയെ കൊടുക്കുള്ളൂ. പിന്നെ കിടന്ന് കരഞ്ഞിട്ട് പൊതുമേഖലയെ അവഗണിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകും. എന്തായാലും ശരി, അതിൻ്റെ പേരിൽ തൽക്കാലം ഞാൻ പറയുന്നത് HAL-ന് നന്നാവാൻ കുറച്ച് അവസരങ്ങളൂടെ നമ്മൾ കൊടുക്കുക. തീർച്ചയായിട്ടും അവർ ഇത് മെച്ചപ്പെടുത്തി വ്യോമസേനയുടെ പൂർണ്ണ തൃപ്തി നേടിയെടുക്കാൻ വേഗത്തിൽ തന്നെ അവർക്ക് സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലെത്താം.